നിങ്ങൾ ഒരുപാട് അത്ഭുതങ്ങളെ കണ്ടവരാകാം. എന്നിട്ടും ജീവിതത്തിലെ ഇപ്പോഴത്തെ ചില അഗ്നിപരീക്ഷകളുടെ മുമ്പിൽ നേരാമണ്ണം വിജയിക്കാൻ കഴിയാതെ വിഷമിച്ചു പോകുന്നുണ്ടോ? നൂറ് നൂറ് ദൈവപ്രവൃത്തികൾക്ക് സാക്ഷികളായ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ മുമ്പിൽ ജയിച്ചു കയറാൻ വയ്യാതെ വല്ലാതെ വിഷമിക്കുകയാണോ? ഇന്നത്തെ ദൂത് കർത്താവ് നിന്നോടാണ് സംസാരിക്കാൻ പോകുന്നത്. കുറച്ച് നേരത്തേക്ക് ആ ഹൃദയം ഇങ്ങ് തന്നേര്. യേശുവിൻ്റെ കരങ്ങൾ അതിനെ പണിയാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് അതിൽ ചില പ്രവൃത്തികൾ ഇന്ന് രാവിലെ ചെയ്യും. തയ്യാറായിക്കോ, പ്രവചനദൂതിലേക്ക് പ്രവേശിക്കാം. സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും ഇന്നത്തെ ദൈവികാലോചനയിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വലിയ വലിയ അത്ഭുതങ്ങളെ നേരിട്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടിട്ടുള്ള ഭൂമിയിലെ മനുഷ്യരാരാന്ന് ചോദിച്ചാൽ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ട 12 ശിഷ്യന്മാരാണ്. യേശു ആരാന്നുള്ളത് അവർ നേരിട്ട് കണ്ടു. യേശുവിൻ്റെ ശക്തി എന്നാന്നുള്ളത് അവർ കണ്ടു. ലോകത്ത് നമ്മൾ വായിച്ചറിയുന്ന കാര്യങ്ങൾക്ക് അവർ ദൃക്സാക്ഷികളായിരുന്നു. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ അതവർക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞു. ഇത്രമാത്രം ശക്തിയുക്തമായി തങ്ങൾ തിരിച്ചറിഞ്ഞ തങ്ങളുടെ മിശിഹ എന്ന ഗുരുനാഥൻ അവരുടെ കൺമുമ്പിൽ അക്ഷരാർത്ഥത്തിൽ മാംസശരീരത്തിൽ വെളിപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന് അവർ സാക്ഷികളായി. ഇങ്ങനെയൊക്കെ നിന്ന് തൊട്ട് അടുത്ത് നിന്ന് പരിചരിക്കാനും കാണാനുമൊക്കെ അവസരമുണ്ടായിട്ടും വിശ്വാസം കൊണ്ട് തീക്ഷ്ണമായി കത്തിജ്വലിക്കേണ്ടിയിരുന്ന അവരുടെ ഹൃദയം പല സമയങ്ങളിലും ആറി തണുത്തു പോയതായി നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ അല്പവിശ്വാസികളായതെന്ത്? നിങ്ങളുടെ വിശ്വാസം എവിടെ പോയെന്നൊക്കെ പല സാഹചര്യങ്ങളിലും യേശു തന്നെ അവരോട് ചോദിക്കുന്നുണ്ട്. പലപ്പോഴും ഇത്രമാത്രം വലിയ കാര്യങ്ങൾ ചെയ്യുന്ന തങ്ങളുടെ പ്രിയ കർത്താവ് കൂടെ ഉള്ളപ്പോഴും നിസ്സാരപ്പെട്ട ആത്മീക പരീക്ഷണങ്ങളുടെ മുമ്പിൽ അവർ പതറിപ്പോകുന്നതിനെ യേശു ശാസിക്കുന്നതും നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. തൻ്റെ കൺമുമ്പിൽ വിശ്വാസത്തിൻ്റെ കരുത്തന്മാരും വീരന്മാരുമായി പ്രജ്വലിക്കേണ്ടിയിരുന്ന ആ ചെറുപ്പക്കാരിൽ യേശു പലപ്പോഴും കണ്ടത് ഇത്തരത്തിലുള്ളതായ എതിരായ മനോഭാവമായിരുന്നു. ഈ പറയപ്പെടുന്ന വസ്തുതയെ സ്ഥിരീകരിക്കുന്ന ഒരു വേദഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടും തിരിച്ചറിയുന്നില്ലയോ? കേട്ടിട്ടും ഗ്രഹിക്കുന്നില്ലയോ? നിങ്ങളുടെ ഹൃദയം കഠിനപ്പെട്ടു പോയോ? ഈ ഒരു പ്രസ്താവന യേശു അവരോട് ചോദിക്കുകയാണ്. അടുത്തറിഞ്ഞ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കണ്ടവർ, തൊട്ടുരുമി ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നവർ, എത്രമാത്രം നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടാലും വിശ്വസിക്കാൻ പോലും കഴിയാത്ത നിലയിൽ മനുഷ്യൻ ഞെട്ടി നടുങ്ങി നിൽക്കുന്ന വലിയ അത്ഭുതങ്ങൾക്ക് സാക്ഷികളായിരിക്കുന്നവർ, അവർ അക്ഷരാർത്ഥത്തിൽ കഠിനപ്പെട്ടു പോയ ഹൃദയത്തിൻ്റെ ഉടമകളാണെന്നുള്ളതായ വസ്തുതയാണ് യേശു ഇവിടെ പരസ്യമായി പ്രസ്താവിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എത്രമാത്രം വിശ്വാസത്തെ ഉറപ്പിക്കുന്നതായ സന്ദേശങ്ങൾ കേൾക്കുമ്പോഴും കഴിഞ്ഞ നാളുകളിലെ നൂറ് നൂറ് ദൈവം നടത്തിയ അനുഭവങ്ങൾ ധ്യാനിക്കുമ്പോഴും എവിടെയൊക്കെയോ ഇന്നും കയ്പ് നിറഞ്ഞൊരവസ്ഥയിൽ കഠിനപ്പെട്ടു പോകുന്ന ഹൃദയത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ നിലപാടെന്താണ്? കർത്താവിന് നമ്മളെ വിട്ട് മറ്റൊരാളെ സെലക്ട് ചെയ്യാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും കഴിയും. നമ്മളെ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മളെക്കാൾ കൊള്ളാവുന്ന വേറെ ഒരാളെ ദൈവത്തിന് ചൂസ് ചെയ്യാൻ കഴിയത്തില്ലേ? കഴിയും. പക്ഷേ എന്നാലും ദൈവം തൻ്റെ ആ സ്വാതന്ത്ര്യത്തെ ഉപയോഗിക്കുന്നില്ല. കർത്താവ് തൻ്റെ ആ നിലപാടിൽ നിന്ന് തെല്ലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ കൃത്യമാംവിധം നമ്മുടെ മുഖത്തേക്ക് നോക്കി, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി, നമ്മുടെ കുറവുകളും കുറ്റങ്ങളും കണ്ടുകൊണ്ട് തന്നെ നമ്മളെ കൈവിടാതെ ചേർത്ത് പിടിച്ച് തൻ്റെ ദൗത്യത്തിൽ പിന്നെയും നമ്മളെ റീജോയിൻ ചെയ്യിപ്പിക്കുന്ന പദ്ധതിയിലാണ് ജാഗ്രതയോടുകൂടെ നിൽക്കുന്നത്. പാപം ചെയ്ത നമ്മുടെ മാതാപിതാക്കളെ വേണമെങ്കിൽ അവിടത്തേക്ക് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ അവരെ വീണ്ടെടുക്കുന്ന കാര്യത്തിൽ ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാകുന്ന ആ വലിയ മനസ്കതയോടുകൂടെ ദൈവം ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൽ കാണുന്നത്. ദൈവം എല്ലാ കാലത്തും ഈ ദൗത്യത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ ഏൽപ്പിക്കുന്ന കർമ്മ പദ്ധതികളിൽ കഠിനപ്പെട്ടു പോകുന്ന ഹൃദയവുമായി നമ്മൾ നിൽക്കുമ്പോൾ, പരാജയപ്പെട്ടു പോകുന്ന ചിന്തകളുമായി നമ്മൾ പോകുമ്പോൾ ദൈവം നമ്മളെ തഴഞ്ഞു കളയുന്നില്ല, നമ്മളെ പിന്നെയും പണിതുയർത്തുന്നു. നമ്മുടെ ഓരോ വീഴ്ചകളെയും പിശാച് ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓരോ പതനങ്ങളെയും അയാൾ നോക്കി നോക്കി നിൽക്കുകയാണ്. നമ്മുടെ ഓരോ നിസ്സാരപ്പെട്ട വാക്കിലെ വീഴ്ചകളെയും അയാൾ എണ്ണി എണ്ണി ചുട്ടപ്പം പോലെ എഴുതി രേഖപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ ജീവിതത്തിന് നേരെ എടുത്ത് പ്രയോഗിക്കുവാനുള്ള കടുത്ത ആരോപണങ്ങളായി അയാൾക്കതൊക്കെയും അയാളുടെ തന്ത്രങ്ങളിലെ ഏറ്റവും കൊള്ളാവുന്ന അസ്ത്രങ്ങളായി, തൻ്റെ ആവനാഴിയിലെ മിടുക്കുള്ള അമ്പുകളായി അയാൾ അതിനെ ഇങ്ങനെ ശേഖരിച്ചു വെക്കുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂതകാലങ്ങളിലെ ഇന്നലകളിലെ, അതായത് നമ്മൾ ഇന്നലെയൊക്കെ കാട്ടിക്കൂട്ടിയ ഒത്തിരി തോന്നിവാസങ്ങളുണ്ട്, നമ്മൾ ഇന്നലകളിൽ ചെയ്തു കൂട്ടിയ ഒരുപാട് വൃത്തികേടുകളുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിലെ ഒരുപാട് പാപത്തിൻ്റെ നാറുന്ന അവസ്ഥകളുണ്ട്. ഇങ്ങനെ നമ്മളുടെ ലൈഫിലെ ഇന്നലകളിലെ കുഴിച്ചു മൂടപ്പെട്ട മാലിന്യങ്ങളെ പോയി ചെകയുന്നതാണ് സാത്താൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ആ മാലിന്യങ്ങളെ ചെകഞ്ഞിട്ട് നാട്ടാരെ വിളിച്ച് അതിൻ്റെ ആ ഒരു ശോചനീയത വെളിപ്പെടുത്തുന്നതിലാണ് അയാൾ ആനന്ദം കണ്ടെത്തുന്നത്. ഇങ്ങനെ നമ്മുടെ പതനങ്ങളിലെയും നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിലെ കൊള്ളരുതായ്മകളെയും തേടിപ്പോകുന്ന പിശാചിൻ്റെ കൺമുമ്പിൽ തമ്പുരാൻ നമ്മുടെ ഇന്നലകളിലേക്കല്ല ഇനി കൈവെക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മുടെ ഭാവിയിലേക്ക് നോക്കുന്നു. നമ്മളുടെ കൊള്ളുവേലാത്ത ചരിത്രം ഒരു വശത്ത് നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത മനോഹരമായിരിക്കുന്നൊരു ഭാവി ദൈവം നമുക്ക് വേണ്ടി സജ്ജമാക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടി ശ്രേഷ്ഠമായതൊന്ന് മുൻപിൽ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നു.
വിശുദ്ധ ബൈബിളിൽ ആദാമിൻ്റെ ചരിത്രം മുതൽ ഇതിങ്ങനെ തുടരുകയാണ്. എവിടെയൊക്കെ ദൈവത്തിൻ്റെ കൺമുമ്പിൽ ചെന്നു നിന്ന മനുഷ്യരുണ്ടോ അവരൊക്കെയും വീഴ്ചകളുള്ളവരായിരുന്നു. എവിടെയൊക്കെയും ദൈവത്തിൻ്റെ കയ്യിലെത്തപ്പെട്ട വ്യക്തികളുണ്ടോ അവരൊക്കെയും പതനങ്ങൾക്ക് വിധേയരായിരുന്നു. പക്ഷേ അവരെ ഏറ്റെടുത്ത ദൈവം അവരിൽ തൻ്റെ ദൗത്യവുമായി പരാജയപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാനേ കഴിയുന്നില്ല. തകർന്നവനെ തിരിച്ചു കൊണ്ടുവരുന്നു, പരാജയപ്പെട്ടവനെ ജയാളിയാക്കുന്നു, തകർന്നവനെ പണിതെഴുന്നേൽപ്പിക്കുന്നു, മതിയെന്ന് പറയുന്നവനെ ബലപ്പെടുത്തി മുന്നോട്ടേക്ക് നയിക്കുന്നു, എനിക്കിനി വയ്യായി എന്ന് പറയുന്നവനെ കൂടുതലായി യാത്ര ചെയ്യുവാൻ ശക്തനാക്കുന്നു, എനിക്ക് പോരായ്മകളുണ്ടെന്ന് പറയുന്നവൻ്റെ കൂടെ ഇരുന്ന് അവൻ്റെ ബലഹീനതകളെ അതിജീവിക്കുന്ന ശക്തിയായി ഈ ദൈവം വെളിപ്പെടുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ മനസ്സൊരു വ്യത്യസ്തമായ മനസ്സാണ്. നമ്മുടെ കർത്താവിൻ്റെ നിലപാടൊരു വ്യത്യസ്തമായ നിലപാടാണ്. നമ്മുടെ ദൈവത്തിൻ്റെ രീതികൾ ലോകത്താർക്കും ചിന്തിക്കാൻ വയ്യാത്ത രീതികളാണ്. നിങ്ങൾ കരുതുന്നുണ്ടോ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ഏതോ വലിയൊരു കാര്യമാണ് ചെയ്യാൻ പോകുന്നതെന്ന്? നിങ്ങളാണ് ദൈവത്തിന് ഏറ്റവും വലിയ കാര്യം. നിങ്ങളുടെ ജീവിതമാണ് കർത്താവ് ഏറ്റവും വിലമതിക്കുന്നതായ വസ്തുത. നിങ്ങളുടെ മനസ്സിനെ ദൈവം ഇപ്പോൾ തൻ്റെ മുൻപിൽ ഏറ്റവും കൗതുകത്തോടുകൂടെ നോക്കി നിൽക്കുന്നു. കർത്താവ് അതിനെ തൻ്റെ അടുത്ത അത്ഭുതമാക്കാൻ പോവുകയാണ്. ശക്തമായി ഒരുക്കപ്പെട്ടതായ കളിമണ്ണിനെ പാത്രമായി മെനയാൻ നിൽക്കുന്ന കുശവൻ്റെ ലാഘവത്വത്തോടുകൂടെ മികച്ചതായൊരു ക്യാൻവാസ് കൺമുമ്പിൽ ഒരുങ്ങപ്പെടുമ്പോൾ അതിലേക്ക് ഏറ്റവും കൊള്ളാവുന്നൊരു ചിത്രം എഴുതുവാൻ നിൽക്കുന്നൊരു ചിത്രകാരനെ പോലെ ദൈവം താൻ എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത പുതിയതൊന്ന് ചെയ്യുവാൻ സജ്ജനായി വന്നു നിൽക്കുന്നു. വായിച്ച വചനത്തിൻ്റെ ആധാരത്തിൽ ഒരു വാക്ക് ഞാൻ നിങ്ങളോട് പറയാം. കഠിനപ്പെട്ടു പോയ ഹൃദയവുമായി നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ യേശു കടലിൽ കൈവിടാൻ തയ്യാറാകുന്നില്ല. കഠിനപ്പെട്ട് നിൽക്കുന്ന തൻ്റെ ശിഷ്യന്മാരെ യേശു കൊടുങ്കാറ്റിൽ കൈവിടുന്നില്ല. കഠിനപ്പെട്ടു പോയ ഹൃദയമുള്ള തൻ്റെ ശിഷ്യന്മാരെ ഭൂതങ്ങളുടെ മുമ്പിൽ യേശു കൈവിടുന്നില്ല. അവിടെയെല്ലാം യേശു വന്ന് അവരെ കരം പിടിച്ച് ഉയർത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കർത്താവ് അങ്ങനെയാണ്, കൊടുങ്കാറ്റിൽ കൈവിടുകയില്ല. ഈ കർത്താവ് അങ്ങനെയാണ്, പ്രശ്നങ്ങളിൽ കൈയൊഴിയുകയില്ല. ഈ കർത്താവ് അങ്ങനെയാണ്, എതിരികളിൽ കൈവിടുകയില്ല. ഈ കർത്താവ് അങ്ങനെയാണ്, ഞാൻ കഠിനപ്പെടുമ്പോഴും അവിടുന്ന് എന്നോട് മൃദുവായി ഇടപെടുന്നു. ഞാൻ എൻ്റെ ഹൃദയത്തെ കഠിനമാക്കി മാറ്റിവെക്കുമ്പോഴും അവിടുന്ന് വിശ്വസ്തയോടും പുതുമയോടും കൂടെ എന്നെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നു. യേശുവിൻ്റെ ഹൃദയം നമ്മളിനിയും ഒരുപാട് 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 മനസ്സിലാക്കാനുണ്ട്. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നമ്മളിനിയും ഒത്തിരി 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 മനസ്സിലാക്കുവാൻ അനുഭവിക്കുവാനുണ്ട്. പറഞ്ഞ വാക്ക് പൂർത്തീകരിക്കട്ടെ. കഠിനപ്പെട്ടു പോയവരെ യേശു തിരഞ്ഞെടുത്തു. കഠിനപ്പെട്ടു പോയ ഹൃദയമുള്ളവരെ തൻ്റെ കൂടെ ചേർത്ത് പിടിച്ചു. അവരിൽ ചിലരെ തന്നെ നെഞ്ചോട് ചേർത്തിട്ടു. അവരിൽ ചിലരുടെ അല്പവിശ്വാസങ്ങൾക്ക് തുണ നിന്നു. അവരിൽ ചിലരുടെ സംശയ നിവാരണത്തിന് വേണ്ടി തൻ്റെ മുറിവേറ്റ കരങ്ങൾ വരെ നീട്ടിക്കൊടുത്തു. അതിലേക്ക് അവരുടെ വിരലുകളെ ഇടിയിപ്പിച്ചു. അങ്ങനെ അവരുടെ അവിശ്വാസത്തിൻ്റെ അവസാനത്തെ വേരും അറുത്തു കളഞ്ഞ് വിശ്വാസത്തിൻ്റെ കരുത്തന്മാരാക്കി അവരെ മാറ്റി. തീർന്നില്ല. കഠിനപ്പെട്ടു പോയ ഈ മനുഷ്യരെ യേശു എന്തിന് തിരഞ്ഞെടുത്തു? ഒറ്റ വാക്കിൽ അതിൻ്റെ ഉത്തരം പറഞ്ഞ് ഞാൻ ഇന്നത്തെ ദൂത് അവസാനിപ്പിക്കാമെന്നാണ് ചിന്തിക്കുന്നത്. എന്തിനീ കഠിനപ്പെട്ടു പോയ ഹൃദയങ്ങളുള്ളവരെ മാത്രം കർത്താവെ അങ്ങ് കയ്യിൽ കൊണ്ടു നടക്കുന്നു? അതിനൊരു മറുപടിയുണ്ട്. ലോകത്തിൻ്റെ അറ്റത്ത് വരെയും ദൈവത്തിൻ്റെ കൺമുമ്പിൽ കല്ലുപോലെയുള്ള ഹൃദയങ്ങളുമായി ജീവിക്കുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. ഈ മനുഷ്യന്മാരെ രൂപാന്തരപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്നേഹത്തിൻ്റെ പ്രൊജക്റ്റാണ്. ഈ ദൗത്യത്തിന് വേണ്ടിയാണ് ദൈവം ഇവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ആശയക്കുഴപ്പമുണ്ടാകും. കല്ലുപോലുള്ള ഹൃദയങ്ങൾക്ക് രൂപാന്തരം വരുത്തുവാൻ കഠിനപ്പെട്ടുപോയ ഹൃദയമുള്ളവന്മാരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെയാണ് ദൈവത്തിൻ്റെ കൃപ നമ്മൾ എത്രമാത്രം വലുതാണെന്ന് തിരിച്ചറിയുന്നത്. നിങ്ങളുടെ അവസാനത്തെ കഴിവും തോറ്റുപോകുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ജയിക്കുന്നത്. നിങ്ങളുടെ അവസാനത്തെ പിടിവള്ളിയും നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങളുടെ കരം പിടിച്ചിരിക്കുന്ന ദൈവം എത്രമാത്രം ശക്തൻ എന്നുള്ള കാര്യം നിങ്ങൾ അറിയുന്നത്. യേശു ആ കഠിനപ്പെട്ടുപോയ ഹൃദയമുള്ളവരെ തിരഞ്ഞെടുത്തു, അവരെ തള്ളിക്കളഞ്ഞില്ല. പിന്നെ എന്ത് ചെയ്തു? ഭൂമിയുടെ അറ്റത്തോളം കല്ലായ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ തൻ്റെ കരങ്ങളാക്കി കർത്താവ് അവരെ പറഞ്ഞയച്ചു. ഭൂമിയുടെ അറ്റത്തോളം കഠിനപ്പെട്ടു പോയ മനസ്സുള്ളവരെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന, കല്ലായ ഹൃദയങ്ങളെ വെണ്ണ പോലെ മൃദുലമാക്കുന്ന രൂപാന്തര ശക്തിയുടെ മഹാകരുത്ത് വഹിക്കുന്ന അപ്പോസ്തോലിക ദൗത്യവുമായി യേശു അവരെ അയച്ചു. നമ്മളെത്ര പരാജിതരാണേലും, നമ്മളെത്ര തകർന്നവരാണേലും, നമ്മുടെ സാഹചര്യങ്ങൾ എത്ര അടഞ്ഞു പോയതാണേലും, നമ്മൾ എത്ര പ്രതീക്ഷ നഷ്ടപ്പെട്ടവരാണേലും, നമ്മൾ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സാധ്യതയുടെ മുമ്പിലാണ്. അത് നമ്മുടെ കർത്താവാണ്. നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ നങ്കൂരത്തിൻ്റെ മുമ്പിലാണ്. അത് നമ്മുടെ യേശുവാണ്. ലോകസാഗരത്തിൽ ഞാൻ എങ്ങോട്ട് പോകുമെന്ന് ഓർത്ത് നിങ്ങൾ പേടിച്ച് നിൽക്കുകയാണോ? ഭയപ്പെടേണ്ട. നിങ്ങളൊരു കപ്പലിലാണ്. ആ കപ്പലിൻ്റെ പേര് ദൈവസ്നേഹമെന്നാണ്. അത് നിങ്ങളെ എത്തേണ്ട ഇടത്ത് കൃത്യമായി തന്നെ എത്തിക്കും. തിരകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും നിങ്ങളതിൽ മുങ്ങുന്നില്ല. കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ നിങ്ങളതിൽ പതറുന്നുണ്ടെങ്കിലും അത് നിങ്ങളെ നശിപ്പിക്കുന്നില്ല. എന്താ കാരണമെന്നറിയാമോ? ഈ കടലിൻ്റെ മീതെ ഒഴുകുന്ന കോളിളക്കങ്ങളുടെ നടുവിലൂടെ ഈ നൗകയെ നയിക്കുന്ന ആ സമർത്ഥനായൊരു കപ്പിത്താനുണ്ട്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരെ അവർക്ക് പോലും ചിന്തിക്കാൻ വയ്യാത്ത ജീവിതത്തിൻ്റെ ലക്ഷ്യസ്ഥാനങ്ങളിൽ കൊണ്ടെത്തിച്ച കരുത്തനായൊരു കപ്പിത്താനെ, മികച്ചൊരു നാവികനെ ഞാൻ കണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പുലരിയിൽ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി കാത്തിരുന്ന ദൈവത്തിൻ്റെ ജനമേ, നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ വഴികൾ തുറക്കപ്പെടുകയില്ല എന്ന്? ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ അതാണ്. നിങ്ങളെ ദൈവത്തിനൊരിക്കലും ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. കർത്താവിൻ്റെ കരങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പുതുമയുള്ളത് സൃഷ്ടിക്കുന്നു. കഠിനപ്പെട്ടവരെ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് തൻ്റെ ദൗത്യത്തിന് വേണ്ടി യേശു അവരെ പ്രയോജനപ്പെടുത്തി. അതുകൊണ്ട് തിരിച്ചറിയൂ, നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിനെ, നിങ്ങളുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡിനെ, നിങ്ങളുടെ ഇപ്പോഴത്തെ മൈൻഡ് സെറ്റിനെ കർത്താവ് അതിനെ ശരിക്കും മനസ്സിലാക്കുന്നു. അതിനെ ദൈവം റിജക്റ്റ് ചെയ്താൽ കർത്താവ് തള്ളിക്കളയുന്നത് നിങ്ങളെയല്ല, ദൈവം താൻ രൂപകൽപ്പന ചെയ്ത മികച്ചൊരു സ്വപ്നത്തെയാണ്. ഞാൻ ദൈവത്തിൻ്റെ മികച്ചൊരു സ്വപ്നമാണ്. എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു ജെനുവിൻ ക്രിയേഷനാണ്. ആ ക്രിയേറ്റിവിറ്റിയെ ദൈവത്തിന് നശിപ്പിക്കാൻ താല്പര്യമില്ല. കർത്താവ് അത് ചെയ്യത്തില്ല. ചതഞ്ഞോടെ ഒടിക്കാത്ത മനസ്സാണ് ദൈവത്തിൻ്റേതെന്ന് ബൈബിൾ എന്നെ പഠിപ്പിച്ചു. പുകയുന്ന തിരിയെ കെടുത്താത്ത മനോഭാവമാണ് എൻ്റെ കർത്താവിനുള്ളതെന്ന് വേദപുസ്തകം എന്നെ പിന്നെയും പഠിപ്പിച്ചു.
തോറ്റവനെ തകർത്ത് കളയാത്തവനാണ് ഈ കർത്താവെന്ന് ബൈബിൾ പിന്നെയും എന്നെ ബോധവൽക്കരിച്ചു. കുനിഞ്ഞിരിക്കുന്നവരെ പിന്നെയും കീഴ്പോട്ട് താഴ്ത്തിക്കളയുന്നവനല്ല എന്ന്, തൻ്റെ മുമ്പിൽ കുനിഞ്ഞിരിക്കുന്നവനെ നിവർത്തുന്നവനാണെന്നും വീഴുന്നവനെ താങ്ങുന്നവനാണ് ഈ കർത്താവെന്നും ബൈബിൾ എന്നെ പഠിപ്പിച്ചു. ഈ ദൈവത്തിൻ്റെ ഹൃദയം അല്പമെങ്കിലും കുറച്ചായിട്ടെങ്കിലും മനസ്സിലാക്കിയൊരു മനുഷ്യനെന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ പദ്ധതി തോറ്റുപോകുകയില്ല. അത് യാഥാർത്ഥ്യമാണ്, അത് സത്യസന്ധമാണ്, അത് വിജയിക്കും. നിങ്ങൾ തോറ്റു പോകുന്നു എന്ന് കരുതുമ്പോഴും നിങ്ങളറിയണം, നിങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ സ്വപ്നം തോൽക്കുന്നില്ല. നിങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ പ്ലാൻ പരാജയപ്പെടുന്നില്ല. ഏറ്റവും കൂടുതൽ തല താഴ്ത്തിയവൻ തന്നെ ഏറ്റവും തിളക്കമുള്ള കിരീടം ചൂടണമെന്നത് ഈ ദൈവിക രാജ്യത്തിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ അത് നിൻ്റെ മേൽ 100-ൽ 100% സംഭവിച്ചിരിക്കും. ഞങ്ങളുടെ കർത്താവേ, അതുല്യമായ വചനത്തിൻ്റെ ശക്തി ഹൃദയത്തിൽ വന്ന് ചാറ്റുളി പോലെ തുളച്ചു കയറിയിരിക്കുന്നു. ഞങ്ങളോട് പറഞ്ഞ വാക്കുകൾ, അതിൻ്റെ പുറകിൽ വെളിപ്പെടുന്ന അഭിഷേകം, അതിൻ്റെ ശക്തി അതെത്രമാത്രം വലിയതാണ് കർത്താവേ. ഞങ്ങളതിനാൽ നിറയുന്നു. ഇന്ന് രാവിലെ ഞങ്ങളുടെ ജീവിതം ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മുമ്പിൽ സംശയലേശമന്യേ അത്ഭുതകരമാം വിനിയോഗിക്കപ്പെടേണ്ടതിന് പരിപൂർണമായി സമർപ്പിക്കുന്നു. ഇന്നെൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സമൃദ്ധമായ അനുഗ്രഹങ്ങളും ജീവിത ഐശ്വര്യവും ഇന്നിവർക്കായി വന്നു ചേരും. എൻ്റെ ദൈവം എഴുതിയതും സജ്ജമാക്കിയതും ഇവരുടെ കരങ്ങളിൽ നിന്ന് വന്നിരിക്കയാൽ സ്തോത്രം. ഞാനിവരെ പ്രാർത്ഥിച്ച് കർത്താവാം ക്രിസ്തേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.